നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
2024-ൽ 370 ലോക്സഭാ സീറ്റെന്ന ലക്ഷ്യം സ്വപ്നം കാണുന്ന BJP നരേന്ദ്രമോദിയുടെ സ്വന്തം നാട്ടിൽ മൂന്നാം വട്ടവും എല്ലാ സീറ്റുകളും തൂത്തുവാരാനാകുമോ? സ്വാതന്ത്ര്യാനന്തരം പഴയ ബോംബെ സംസ്ഥാനം വേർപെട്ടാണ് ഇന്നത്തെ ഗുജറാത്തും മഹാരാഷ്ട്രയും രൂപീകൃതമായത്. ബോംബെ സംസ്ഥാനത്തെ കോൺഗ്രസ് സ്വാധീനം 1960-ൽ ഗുജറാത്ത് രൂപീകൃതമായതിനു ശേഷവും തുടർന്നു. 1969-ൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർട്ടി പിളർന്നത് ഗുജറാത്ത് ഭരണത്തിലും പ്രതിഫലിച്ചു. 1985-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സംസ്ഥാനത്ത് കോൺഗ്രസ് ആധിപത്യം തുടർന്നു. ലോക്സഭയിലാകട്ടെ 80-ൽ 25ഉം 84-ൽ 24ഉം സീറ്റുകൾ കോൺഗ്രസ് നേടിയിരുന്നു. 1989 മുതലാണ് ഗുജറാത്തിലെ രാഷ്ട്രീയത്തിൻ്റെ വഴിമാറ്റം പ്രകടമായി തുടങ്ങിയത്. BJPയുടെയും നരേന്ദ്രമോദിയുടെയും കരിയർ ഗ്രാഫ് അടയാളപ്പെടുത്തിയവയാണ് ഗുജറാത്ത് തെരഞ്ഞെടുപ്പുകൾ. എന്നാൽ മോദിയുടെ രംഗപ്രവേശത്തിന് മുൻപേ BJP ഗുജറാത്തിൽ അടിത്തറ ഒരുക്കിയെന്നത് ചരിത്രമാണ്. modi യുഗം പിറന്ന ശേഷം ദുർബലമായ കോൺഗ്രസിന് അഹമ്മദ് പട്ടേലായിരുന്നു പ്രധാന മുഖം. അദ്ദേഹം വിടവാങ്ങിയതോടെ നേതൃത്വത്തിൽ ദാരിദ്ര്യം നേരിട്ടു. പട്ടേദാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഹാർദിക് പട്ടേലിനെ അടക്കം എത്തിച്ച് ശക്തിപ്പെടുത്തലിന് മുതിർന്ന പാർട്ടി 2017-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവിൻ്റെ സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ ഹാർദിക് പട്ടേലിനെ BJP തട്ടിയെടുത്തു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആശയറ്റ കോൺഗ്രസ് 17 സീറ്റിലൊതുങ്ങി. 1990-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 182 അംഗസഭയിൽ ജനതാദൾ സർക്കാരിന് പിന്തുണ നൽകി BJP നിർണായക റോളിലേക്ക് കടന്നു. സംസ്ഥാനത്ത് കാലിടറുന്നതിൻ്റെ സൂചന നൽകി കോൺഗ്രസ് 33-ൽ ഒതുങ്ങി. കോൺഗ്രസിന് രാജ്യവ്യാപകമായ തിരിച്ചടിയേറ്റ 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൻ്റെ തുടർച്ചയായിരുന്നു അത്. 1991-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടതിൻ്റെ സഹതാപതരംഗം കോൺഗ്രസിനെ തുണച്ചെങ്കിലും ഗുജറാത്തിൽ സ്ഥിതി മറിച്ചായിരുന്നു. 1995-ലെ തെരഞ്ഞെടുപ്പിൽ 121 സീറ്റ് നേടിയ കേശുഭായി പട്ടേലിൻ്റെ നേതൃത്വത്തിൽ BJP ആദ്യമായി ഗുജറാത്തിൽ അധികാരത്തിലെത്തി. എങ്കിലും പാർട്ടിയിലെ ആഭ്യന്തര കലാപം സർക്കാരിനുള്ളിൽ കല്ലുകടി സൃഷ്ടിച്ചു. പിന്നീട് രാഷ്ട്രീയ ജനതാ പാർട്ടിയുമായി ചേർന്ന് കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കേണ്ടി വന്നു. 3 വർഷം കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിലേറിയ BJP കുറെ കൂടി പക്വമായി കാര്യങ്ങൾ നേരിട്ടു. കച്ചിലെ ഭൂകമ്പത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ നേരിടുന്നതിലെ പിഴവിനെ ചൊല്ലി കേശുഭായി പട്ടേൽ രാജിവെച്ചപ്പോഴാണ് 2001 നരേന്ദ്രമോദിയുടെ ചരിത്ര നിയോഗം പിറക്കുന്നത്. 2002 ആദ്യമായി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വീണ്ടും അധികാര തുടർച്ച നേടിയ modi അക്കൊല്ലമുണ്ടായ കലാപത്തിന്റെ പേരിൽ നേരിട്ട രാഷ്ട്രീയ പ്രതിസന്ധികൾ മറികടന്ന് കൂടുതൽ ശക്തനായി 2012 തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് തികച്ച ശേഷമാണ് 2014 പ്രധാനമന്ത്രി പദത്തിലേക്കെത്തുന്നത്. പ്രധാനമന്ത്രിയായി ഡൽഹിയിലിരുന്നാലും gujarat ഇലെ കാര്യങ്ങൾ മോദിയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ പ്രമുഖ നേതാക്കളില്ലെങ്കിലും പാർട്ടിയുടെ സ്വാധീനത്തിനിളക്കം തട്ടിയിട്ടില്ല. കേന്ദ്രത്തിൽ അധികാരമേറ്റ ശേഷമാണ് ഹാർദിക് പട്ടേലിന്റെ നേതൃത്വത്തിൽ പട്ടേദാർ സംവരണ പ്രക്ഷോഭം gujarat ഇനെ പിടിച്ചുകുലുക്കുന്നത്. പിന്നീട് കോൺഗ്രസിൽ ചേർന്ന ഹാർദിക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ BJPക്ക് തലവേദനയായിരുന്നു. എന്നാൽ 2022 അദ്ദേഹത്തെ സ്വന്തം പാളയത്തിലെത്തിച്ച് പ്രക്ഷോഭത്തെ വേരോടെ പിഴുതെറിഞ്ഞതാണ് ചരിത്രം. 2022 gujarat നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 156 സീറ്റുകളുടെ സൂപ്പർ ഭൂരിപക്ഷം നേടിയ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റും തൂത്തുവാരുന്നതിനൊപ്പം 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷവും ലക്ഷ്യമിടുന്നു. ഡൽഹിയിലും പഞ്ചാബിലും വളർന്നു വരുന്ന ആം ആദ്മി gujarat ഇൻ്റെ പല പോക്കറ്റുകളിലും വേര് പടർത്തുന്നതായിട്ട് BJPക്ക് അവഗണിക്കാൻ കഴിയില്ല. ആം ആദ്മി പാർട്ടിക്കും കേജ്രിവാളിനുമെതിരെ കേന്ദ്ര സർക്കാർ EDയെ ഉപയോഗിച്ച് സമ്മർദ്ദം ശക്തമാക്കുന്നതിൻ്റെ രാഷ്ട്രീയവും മറ്റൊന്നല്ല. എങ്കിലും 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച പ്രകടനം ആം ആദ്മി പാർട്ടിയിൽ നിന്നുണ്ടായില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി gujarat ഇലെ ക്ഷത്രിയ, രജ്പുത്, താക്കൂറുകൾ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. താക്കൂർ, കോലി അടക്കം വിഭാഗങ്ങൾ അടങ്ങുന്ന OBCകൾ ജനസംഖ്യയുടെ 40% ഉൾക്കൊള്ളുന്നു. പട്ടേദാർ സമുദായത്തിന് 52 അസംബ്ലി മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ട്. താക്കൂറുകളും കോലികളും 68 മണ്ഡലങ്ങളിൽ നിർണായക വോട്ടർമാരാണ്. ജനസംഖ്യയുടെ 15% ആദിവാസികളാണ്. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങൾ 10% വരും. ദളിത് 8%, രജപുത്രർ 5%, ബ്രാഹ്മണർ വൈശ്യർ 2% വീതം, ജൈനർ അടക്കമുള്ള വിഭാഗങ്ങൾ 1% വീതം എന്നിവയും നിർണായകമായിട്ടുള്ളതാണ്. 1989 ലോക്സഭ മുതൽ ഇങ്ങോട്ട് BJP സംസ്ഥാനത്തെ 26 സീറ്റുകളിൽ ഇരട്ടയക്കത്തിൽ വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2024 സർവാധിപത്യം നേടും എന്നാണ് കണക്കുകൂട്ടുന്നത്. അതും മോദിയുടെ നാട്ടിൽ.